ഗോപാലകൃഷ്ണന്റെ അടുത്തേക്കാന്നല്ലോ ഈ പാദസരങ്ങൾ.
Hi, welcome welcome welcome, hearty welcome, hearty welcome.
അയ്യേ, ഇതെന്താ വീട്ടിനുള്ള തട്ടുകടയാ?
No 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 no, this is cooking lab. ഹോട്ടലിലേക്കുള്ള പുതിയ പുതിയ ഐറ്റംസ് പ്രിപ്പയർ ചെയ്ത് പഠിക്കാനുള്ള പരീക്ഷണശാലയാണ്. I mean food research centre, FRC India. ഇതാണ് അൽഫാനിയ കുച്ച് മഹായ്.
ഹായ്.
Not hi, മഹായ്. ഇതൊരു western Arabic Chinese collaborated ഫുഡാണ്.
I see.
No no no, ഐസിനകത്ത് ഇടില്ല. I smell. നാളെ ടിവിയിൽ ഒരു ഡെമോൺസ്ട്രേഷൻ ഉണ്ട്, അതിനുവേണ്ടി ഞാൻ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. I mean rehearsal.
Hi, rehearsal ഇങ്ങനെയാണെങ്കിൽ TV വരുമ്പോ എന്തായിരിക്കും സ്ഥിതി?
നിങ്ങളെ പോലുള്ള വീട്ടമ്മമാർക്ക് വേണ്ടിയാണ് എന്റെ ശ്രമങ്ങളെല്ലാം. നിങ്ങളുടെ സംതൃപ്തിയാണ് എന്റെ സന്തോഷം.
സോറി ഗോപാലകൃഷ്ണൻ.
അയ്യോ, അവിടെ അവിടെ എന്ന് പറഞ്ഞാൽ മതി.